ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ മെഗാ തിരച്ചിൽ നടത്തി. ഇന്നും പല ഭാഗങ്ങളിൽ നിന്നായി മൃതദേഹവും ശരീരഭാഗങ്ങളും കണ്ടെടുത്തു.
ഞായറാഴ്ച രാവിലെ മുതലാണ് തിരച്ചിൽ ആരംഭിച്ചത്. Fire force, police, E R F, വിവിധ സംഘടനകൾ, നാട്ടുകാർ തുടങ്ങിയ അഞ്ഞൂറിലധികം ആളുകളാണ് തിരച്ചിൽ നടത്തിയത്. വയനാട് മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി മൃതദേഹങ്ങളാണ് പുഴയുടെ തീരത്തു നിന്നും കണ്ടെടുത്തത്. ഫയർഫോഴ്സ് സേനയും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നടത്തിയ തിരച്ചിലിൽ ഒരു മൃതദേഹവും ഏഴ് ശരീരഭാഗങ്ങളും കണ്ടെത്തി. പൂക്കോട്ടുമണ്ണ കടവിൽ നിന്ന് ഒരു മൃതദേഹവും മുണ്ടേരിയിൽ നിന്നും രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.